ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസർ എന്ന കൊടും ഭീകരന്റെ സഹോദരിയും ഭർത്താവും കൊല്ലപ്പെട്ടതായി സൂചന. പത്ത് കുടുംബാംഗങ്ങൾ. മസൂദ് അസർ ആയിരുന്നു നമ്മുടെ ഒരു ടാർഗറ്റ്, പ്രൈം ടാർഗറ്റുകളിൽ ഒന്നാണ് മസൂദ് അസർ. പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇരുപത്തിയാറ് പേരുടെ മരണം ഇപ്പോൾ പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നതായി വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു വന്നതിന്റെ തുടർച്ചയായി അതിലേക്ക് ഞാനിതൊന്ന് കൂട്ടിച്ചേർക്കുകയാണ്. പ്രിസൈസ് ആയിരുന്നു ലക്ഷ്യം, ഭീകരതയ്ക്ക് നേതൃത്വം നൽകുന്ന വലിയ ആളുകൾ തന്നെയായിരുന്നു. ആ വലിയ ആളുകളുടെ കുടുംബങ്ങളിലേക്ക് നമ്മുടെ ആക്രമണം ചെന്നെത്തിയിട്ടുമുണ്ട്, അല്ലേ ഉണ്ണി ബാലകൃഷ്ണൻ?
നോക്കൂ സുജയ, രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് അറ്റാക്ക് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഇന്ത്യയിലെ എല്ലാ ഭീകരാക്രമണങ്ങളും ആസൂത്രണം ചെയ്തിരിക്കുന്നത് രണ്ട് സംഘടനകളാണ്, ലഷ്കർ എ തോയ്ബയും അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദീനും. ഈ രണ്ടിൻ്റെയും നേതൃത്വത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ പറയുന്ന മസൂദ് അസറും ഹാഫിസ് സയ്യിദും. ഈ രണ്ട് ഭീകരന്മാരും അന്താരാഷ്ട്ര ഭീകരന്മാരായിട്ട് തന്നെ യു എൻ പ്രഖ്യാപിച്ചിട്ടുള്ള ഭീകരന്മാരാണ്. അവർ തന്നെയാണ് നമ്മുടെ ടാർഗറ്റ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹിസ്ബുൾ മുജാഹിദിൻ്റെയും ലഷ്കർ എ തായ്ബയുടെയും ലഷ്കർ എ തായ്ബയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ട്രെയിനിങ് ക്യാമ്പുകൾ നിൽക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് ഈ മുസാഫറാബാദും ബവാൽപൂരും. ആ രണ്ട് സ്ഥലങ്ങളിലേക്കും ഇന്ത്യൻ സേനയ്ക്ക് കടന്നു ചെന്ന് ആക്രമിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ത്യൻ സേന കടന്നു ചെന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഇന്ത്യയുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഈ ടാർഗറ്റുകളെ പിന്നെ അടിച്ച് നിലം പരിശാക്കിയിരിക്കുന്നത്. ഇപ്പം പാകിസ്ഥാൻ ടെലിവിഷനൊക്കെ ചില വിഷ്വൽസും ഫുട്ടേജും ഒക്കെ പുറത്തുവിടുന്നുണ്ട്. അവരത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് തകർന്നു വീണ കെട്ടിടങ്ങൾ തന്നെയാണ്. ആ അർത്ഥത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ബാലക്കോട്ടെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ ക്ലെയിം എന്ന് പറയുന്നത് ഒരു അറ്റാക്കും ഇവിടെ ഉണ്ടായിട്ടില്ല, ഒരു നാശനഷ്ടവും സംഭവിച്ചിട്ടില്ല, ഒരു ജീവൻ പോലും പൊലിഞ്ഞിട്ടില്ല എന്നായിരുന്നു. പുൽവാമയ്ക്ക് ശേഷം
ഉണ്ണി ബാലകൃഷ്ണൻ, അന്ന് ഓർമ്മയില്ലേ, അന്ന് നമ്മൾ തിരിച്ചടിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ കുറച്ച് പൈൻ മരങ്ങൾ കത്തിച്ചു, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് കൃത്യമായി ഏതാണ് ലൊക്കേഷൻ, ആ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനം ഏതാണ്, അത് ഏത് ഭീകര സംഘടനയുടെ കേന്ദ്രമാണ് എന്നതടക്കം റിയൽ ടൈം ഫുട്ടേജ് ആണ്. ആ ലൊക്കേഷൻ ഇനി പാകിസ്ഥാന് എങ്ങനെ തലകുത്തി നിന്നാലും ഡിനൈ ചെയ്യാൻ കഴിയുമോ ഉണ്ണി ബാലകൃഷ്ണൻ?
അല്ല, ഡിനൈ ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇതൊരു ഒരു സൗകര്യമായി ഉപയോഗിക്കാനുള്ള നീക്കം കൂടി പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് പാകിസ്ഥാന്റെ I and B minister south ഏഷ്യയിലെ മീഡിയ വിദേശ മാധ്യമങ്ങളിൽ നിന്നുള്ള ജേർണലിസ്റ്റുകളെല്ലാം വിളിച്ചുകൊണ്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്നാണ്. അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കാണിച്ചു കൊടുക്കുക, അതാ ഇന്ത്യ വ്യോമാതിർത്തിയും അതുപോലെ തന്നെ സൈനികാതിർത്തിയും കടന്നു വന്ന് പാകിസ്ഥാന്റെ ടെറിട്ടറിയിൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. നമുക്ക് ഭീകര സംഘടനയൊന്നുമില്ല സുജയ, നമുക്ക് ഏതെങ്കിലും ഒരു ടെറർ ഔട്ട്ഫിറ്റ് ഇല്ല പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ കയറി ആക്രമിക്കാനായിട്ട്. അങ്ങനെ അത്തരത്തിലുള്ള ആസൂ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ഒരു രാജ്യവുമല്ല ഇന്ത്യ. പാകിസ്ഥാൻ അങ്ങനെ ചെയ്യാം. പാകിസ്ഥാൻ പലതരത്തിലുള്ള ഭീകര സംഘടനകൾക്ക് വളക്കൂറുള്ള ഒരു മണ്ണാണ്. അവിടെ അവരുടെ പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ നേതാക്കളെല്ലാം സുഖകരമായി ജീവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം പാകിസ്ഥാൻ സർക്കാർ ഔദ്യോഗികമായി തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ലഷ്കർ എ തോയ്ബയുടെ തലവനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഏരിയ തന്നെ വിട്ടുകൊടുത്തിരിക്കുകയാണ് പിന്നെ ലാഹോറിൽ പിന്നെ പാകിസ്ഥാൻ സർക്കാർ. അവിടെ അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിക്കാൻ പ്രത്യേക പള്ളി, അതുപോലെ അദ്ദേഹത്തിന് കാറ്റുകൊള്ളാൻ പ്രത്യേക പാർക്ക്, അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഒട്ടേറെ വണ്ടികൾ, അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കായിട്ടുള്ള ബോഡി ഗാർഡുകൾ, ഈ രീതിയിലൊക്കെയാണ് പിന്നെ അവിടെ ഈ പറയുന്ന ടെററിസ്റ്റിന്റെ ടെററിസ്റ്റ് ഓർഗനൈസേഷന്റെ നേതാക്കൾക്കൊക്കെ വലിയ പിന്തുണയും സഹായവും പാകിസ്ഥാൻ സർക്കാർ ചെയ്തു കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം അന്താരാഷ്ട്ര സമൂഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് പല പ്രധാനപ്പെട്ട രാജ്യങ്ങളും പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു ഇരവാദം ഉയർത്താൻ വേണ്ടിയുള്ള നീക്കം പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. പാകിസ്ഥാനിലെ അനൗദ്യോഗിക മാധ്യമങ്ങളുടെ അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നത് എൺപതോളം ആളുകൾ, ചില മാധ്യമങ്ങൾ പറയുന്നത് തൊണ്ണൂറോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ആളുകൾ എന്നാണ് അവർ പറയുന്നത്, നയൻറ്റി സിവിലിയൻസ് അല്ലെങ്കിൽ എയ്റ്റി സിവിലിയൻസ് എന്നാണ് പറയുന്നത്, ടെററിസ്റ്റ് എന്ന് അവർ പറയുന്നില്ല. പക്ഷേ ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ടെററിസ്റ്റുകളെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ്. എന്ന് മാത്രമല്ല, ഒരു കണക്കും ഇന്ത്യ പുറത്തു വിട്ടിട്ടുമില്ല. ഇത്ര ആളുകളെ കൊന്നു എന്നൊരു ക്ലെയിമും വെച്ചിട്ടില്ല.
എക്സ്പോസ്റ്റ് തന്നെ നോക്കൂ, നമ്മുടെ നിരപരാധികളായ സഹോദരങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനുള്ള ഭാരതത്തിന്റെ പ്രതികരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നതാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എക്സ്പോസ്റ്റ് അങ്ങനെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അത് ബ്രൂട്ടൽ കില്ലിങ്ങിനുള്ള, പഹൽഗാമിലെ ബ്രൂട്ടൽ കില്ലിങ്ങിനുള്ള മറുപടിയാണ് എന്നതാണ് ഉണ്ണി ബാലകൃഷ്ണൻ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മളിപ്പോൾ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ പേര് കടമ കടമെടുക്കുകയാണെങ്കിൽ പഹൽഗാമിലുള്ള മറുപടി തുടരും അല്ലേ ഉണ്ണി ബാലകൃഷ്ണൻ?
അങ്ങനെ തുടരാനുള്ളൊരു സാഹചര്യം പാകിസ്ഥാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇന്ത്യ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയാണ് ഇന്ന് വിദേശകാര്യ വക്താവ് പറഞ്ഞിരിക്കുന്നത്. സിറ്റുവേഷൻ is evolving എന്നാണ്. ഒരു സിറ്റുവേഷൻ ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കാര്യം അവസാനിച്ചിട്ടില്ല എന്ന സൂചന തന്നെയാണ് നൽകുന്നത്. പക്ഷേ പാകിസ്ഥാന്റെ അടുത്ത നീക്കം എങ്ങനെയായിരിക്കും എന്നതിനെ ആശ്രയിച്ച് തന്നെയാണ് ഇതൊരു യുദ്ധത്തിലേക്ക് വികസിക്കുമോ അതോ ഇതിവിടെ അവസാനിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമാവുക. എന്തായാലും ഇതിവിടെ അവസാനിപ്പിക്കണം എന്ന സന്ദേശമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. കാരണം ഇന്ത്യക്ക് ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള താല്പര്യമില്ല. രണ്ട് രാജ്യങ്ങൾക്കിടയിൽ യുദ്ധമുണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ ഇന്ത്യൻ സർക്കാരോ ഇന്ത്യൻ ജനതയോ ആഗ്രഹിക്കുന്നില്ല. രണ്ട് രാജ്യങ്ങൾ മുഖാമുഖം വന്നാൽ നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം രണ്ട് രാജ്യങ്ങളും അണുവായുധ ശക്തികളാണ് എന്നുള്ളതാണ്. അത് ലോകത്തിന് ഗുണകരമല്ല, രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമല്ല. വലിയ കൊളാറ്ററലായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാകും, സാമ്പത്തികമായി രാജ്യങ്ങൾ തകരും, നിരപരാധികളായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെടും. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കാൻ ഇന്ത്യ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ നൽകിയിരിക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളണം, ഇനിയും തുടർന്നാൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും എന്ന് തന്നെയാണ്. ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, ഇന്ത്യയുമായ ഒരു യുദ്ധത്തിലേക്ക് പാകിസ്ഥാൻ ഇറങ്ങി പുറപ്പെട്ടാൽ എത്ര നാൾ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയും? ആ സന്ദേഹം പാകിസ്ഥാനുണ്ട്. പാകിസ്ഥാന്റെ അകത്ത് വലിയ ആഭ്യന്തര കലാപങ്ങളുണ്ട്. അത്തരമൊരു രാജ്യത്തിന് സാമ്പത്തികമായി തകർന്നിട്ടുള്ള ആഭ്യന്തര കലാപങ്ങളുള്ള
ഉണ്ണി ബാലകൃഷ്ണൻ, രാജ്യത്തെല്ലായിടത്തും ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കൊല്ലത്ത് നരേന്ദ്രമോദിയുടെ കട്ടൌട്ടിൽ പാലഭിഷേകമാണെന്ന് തോന്നുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടിയൊന്ന് കാണാം. പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അന്ന് ഭീകരർ ഈ ഒരാളെ കൊന്നതിന് ശേഷം പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച ശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയോട്, ഭാര്യയോട് പറഞ്ഞു, പോയി നിന്റെ മോദിയോട് പറയൂവെന്ന്. മോദിയോട് പറഞ്ഞു, ശേഷം ശുഭം എന്ന രീതിയിലൊക്കെയുള്ള കമന്റുകളൊക്കെ നിറയുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ കൊടുത്ത തിരിച്ചടി ഇത് പോരാ, എല്ലാത്തിനെയും തീർക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രാജ്യം ഒന്നാകെ ഒരു മറുപടി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഘോഷ പ്രകടനങ്ങൾ, തിരിച്ചടി കൊടുത്തതിന്റെ ആഘോഷങ്ങൾ നമ്മൾ സ്ക്രീനിൽ ഒരു ഭാഗത്ത് കാണുന്നുമുണ്ട്.